സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ശാന്തിയുടെയും തക്ബീർ ധ്വനികളുമായി വീണ്ടും ഒരു ചെറിയ പെരുന്നാൾ. വ്രതശുദ്ധിയിലൂടെ നേടിയ ആത്മസംസ്കരണത്തിന്റെ പ്രഭയിലാണ് ഇസ്ലാം മതവിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. കാസർഗോട്ട് മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിലും പ്രാർത്ഥനകളിലും ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. കെ എൻ എം സംഘടിപ്പിച്ച ഈദ്ഗാഹിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. Mayya eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
പുണ്യങ്ങൾ പൂത്തുലഞ്ഞ റമദാൻ മാസത്തിനൊടുവിൽ ഇസ്ലാം മത വിശ്വാസികൾ പെരുന്നാൾ ആഘോഷത്തിലാണ്. ശവ്വാലിൽ പൊന്നമ്പിളി മാനത്ത് തെളിഞ്ഞതോടെ ആഘോഷത്തിരക്കിലായി വിശ്വാസികൾ. പുത്തനുടുപ്പും അത്തർമണമുള്ള തൊപ്പിയുമണിഞ്ഞ് പള്ളികളിലും ഈദ്ഗാഹുകളിലും വിശ്വാസികൾ ഒരുമിച്ചെത്തി. വ്രതാനുഷ്ഠാനത്തിലൂടെ നേടിയ ക്ഷമയും സഹനവും ഇഫ്താർ സംഗമങ്ങളിലൂടെ നേടിയ സാഹോദര്യത്തിൻ്റെ സന്ദേശവും നല്ല പാഠങ്ങളും വരും നാളുകളിലും കാത്തുസൂക്ഷിക്കണമെന്ന ദൃഢനിശ്ചയത്തോടെയാണ് ഓരോരുത്തരും പെരുന്നാളമ്പിളിയെ സ്വാഗതം ചെയ്തത്. നോമ്പിൽ സംഭവിച്ചു പോയ അപാകം തിരുത്തുവാൻ ഫിത്തർ സക്കാത്ത് എന്ന നിർബന്ധിത ദാനം അർഹരായവർക്ക് നൽകിയാണ് വിശ്വാസികൾ പെരുന്നാളിനെ വരവേറ്റത്. പുത്തൻ വസ്ത്രങ്ങൾ ധരിച്ച് സ്നേഹം പങ്കിട്ടാണ് എല്ലാവരുടെയും ആഘോഷം. പള്ളികളിലെയും ഈദ്ഗാഹുകളിലെയും നമസ്കാരശേഷം ഓരോരുത്തരും കുടുംബ വീടുകളിൽ സ്നേഹസന്ദർശനം നടത്തി. വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കി കൂടിച്ചേരലിൻ്റെ സന്ദേശം പകർന്നു. ഇതര വിശ്വാസികളെയും ആഘോഷങ്ങളിൽ പങ്കെടുപ്പിച്ച് മതസൗഹാർദ്ദം കൂടി ദൃഢമാക്കുന്നതാണ് പെരുന്നാൾ ദിനം. ആഘോഷനാളിൽ തങ്ങളെപ്പോലെ മറ്റുള്ളവരും സന്തോഷവാന്മാരായിരിക്കണമെന്ന സന്ദേശം നൽകി ഫിത്തർ സക്കാത്തും പെരുന്നാൾ ദിനത്തിൻ്റെ മഹത്വമാണ്. ഒരു മാസം നോമ്പു നോറ്റ ശേഷം പെരുന്നാൾ ദിനത്തിൽ പണമില്ലാത്തതിൻ്റെ പേരിൽ ആരും വയറെരിഞ്ഞ് നിൽക്കരുതെന്നാണ് ഇത് നൽകുന്ന സന്ദേശം. ചെറിയ പെരുന്നാളിൻ്റെ ഭാഗമായി കെ എൻ എം ടൗൺ സലഫി ജുമാ മസ്ജിദിൻ്റെ നേതൃത്വത്തിൽ പ്രസ് ക്ലബ്ബ് ഗ്രൗണ്ടിൽ ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. ഖത്തീബ് ചുഴലി അബ്ദുല്ല മൗലവി നമസ്കാരത്തിനും ഖുതുബയ്ക്കും നേതൃത്വം നൽകി. പുണ്യ റമദാനിലെ ദിനരാത്രങ്ങൾക്ക് ശേഷം വിശ്വാസിക്ക് സന്തോഷിക്കുവാനുള്ള അവസരമാണ് ഈദെന്നും കുടുംബബന്ധം ഊട്ടിയുറപ്പിക്കലാണ് ഈദിൻ്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ എന്ന സൃഷ്ടിക്ക് ഭൂമിയിൽ ഉത്തരവാദിത്തം നൽകിയത് ഇക്റാം, ആദരവിന്റെ പേരിലാണ്. ആ ആദരവ് മനുഷ്യനായി എന്നതിന്റെ പേരിലാണ്, മതക്കാരനായി എന്നതിന്റെ പേരിലല്ല. ആവശ്യങ്ങൾ പൂർത്തിയാക്കാനുള്ള വസ്തുക്കളെ അള്ളാഹു സപ്ലൈ ചെയ്യുന്നത് മതം നോക്കിയിട്ടല്ല, ജാതി നോക്കിയിട്ടല്ല, മനുഷ്യനെ നോക്കിയിട്ടാണ്. അവൻ ഏത് വിശ്വാസക്കാരനാണ് എന്നത് അള്ളാഹു താലാക്ക് ഈ കാര്യത്തിൽ വിഷയമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഏത് മതത്തിൽ വിശ്വസിച്ചിട്ടാണ് നേരം വെളുപ്പിക്കുന്നത്, അവനിക്ക് ആ- ആവശ്യങ്ങൾ പൂർത്തിയാക്കാനുള്ള വഴി. മുസ്ലിമിന്റെ വിശപ്പ്, ഹിന്ദുവിന്റെ ദാഹം, ക്രിസ്ത്യാനിയുടെ രോഗം, അങ്ങനെ ഒരു പറഞ്ഞിട്ടൊരു ദാഹമോ വിശപ്പോ ഇല്ല. മനുഷ്യന്റെ ദാഹം, മനുഷ്യന്റെ വിശപ്പ്, മനുഷ്യന്റെ ബുദ്ധിമുട്ട്, അതേ ദീനുൽ ഇസ്ലാമിൽ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉള്ളൂ. ഇതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണം.
സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയായിരുന്നു ഈദ്ഗാഹിന്റെ സവിശേഷത. ബഷീർ കൊല്ലമ്പാടി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എല്ലാ ലഹരികളും പൈശാചികവും മ്ലേച്ഛവുമാണ്. മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയ എല്ലാ ലഹരികൾക്കുമെതിരെ ഞാൻ ശക്തമായി പ്രതികരിക്കും.
ഹാരിസ് ചേരൂർ, ഇബ്രാഹിം K P, Hashim Kollampady, Abdul Jaleel A K, Muhammad Mustafa എന്നിവർ ഈദ്ഗാഹിന് നേതൃത്വം നൽകി. News bureau, Kasaragod.